നമസ്തേ, Vedapushpathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരുഷസൂക്തത്തിലെ പതിമൂന്നാം മന്ത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ മന്ത്രത്തിൻ്റെയും ഋഷി നാരായണ ഋഷി അനുഷ്ടുപ് ഛന്ദ പുരുഷ ദേവതാ ഗാന്ധാരസ്വര. എങ്ങനെയാണ് ഈ മന്ത്രം എന്ന് നമുക്ക് ഒന്ന് നോക്കേണ്ടതുണ്ട്. ഓം നാഭ്യാ ആസീതന്തരിക്ഷം ശീർഷ്ണോദ്യൗ സമവർത്തത പദ്ഭ്യാം ഭൂമിർദിശ ശ്രോത്രാ തഥാ ലോകാൻ അകൽപയന. ഓം നാഭ്യാ ആസീതന്തരിക്ഷം ശീർഷ്ണോദ്യൗ സമവർത്തത പദ്ഭ്യാം ഭൂമിർദിശ ശ്രോത്രാ തഥാ ലോകാൻ അകൽപയൻ. ഒന്നും കൂടി ചൊല്ലാം. ഓം നാഭ്യാ ആസീതന്തരിക്ഷം ശീർഷ്ണോദ്യൗ സമവർത്തത പദ്ഭ്യാം ഭൂമിർദിശ ശ്രോത്രാ തഥാ ലോകാൻ അകൽപയൻ. യജുർവേദത്തിലെ മുപ്പത്തൊന്നാമത്തെ അധ്യായത്തിൽ ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പതിമൂന്നാമത്തെ മന്ത്രമാണ്. ആ മന്ത്രത്തിലെ ഓരോന്നിൻ്റെ അർത്ഥം നമുക്കെടുത്ത് പഠിക്കാം. നാഭ്യ, നാഭ്യ എന്ന് പറഞ്ഞാൽ എന്താ? ഈ പുരുഷന്റെ നാഭിയിൽ നിന്നും പ്രകടമായത്. ഇപ്പം നമ്മൾ ഓരോന്നിലും പ്രകടമായത് പറഞ്ഞല്ലോ, മനസ്സിൽ നിന്ന് കണ്ണിൽ നിന്നൊക്കെ പറഞ്ഞല്ലോ. ഇനി ഇവിടെ നമ്മൾ പറയാണ്, ഈ പുരുഷന്റെ നാഭ്യാഹ, ഈ പുരുഷന്റെ നാഭിയിൽ നിന്നും പ്രകടമായത് അന്തരീക്ഷം ആസീത്. അന്തരീക്ഷം ആസീത്, അന്തരീക്ഷമായിരുന്നു. അന്തരീക്ഷം ആസീത് എന്ന് പറഞ്ഞാൽ അന്തരീക്ഷമായിരുന്നു. ശീർഷ്ണഃ, ശീർഷ്ണഃ ശിരസിൽ നിന്നും, ശീർഷ്ണഃ എന്നുള്ളതിന് ശിരസിൽ നിന്നും, ദ്യൗഹു സമവർത്തത ദ്യുലോകം സമ്യക്കായി വർത്തിച്ചു. ദ്യൗ സമവർത്തത ദ്യുലോകം സമ്യക്കായി വർത്തിച്ചു. പദ്ഭ്യാം പാദങ്ങളിൽ നിന്ന്, ഭൂമി ഭൂമി, പാദങ്ങളിൽ നിന്ന് ഭൂമി, പാദ പദ്ഭ്യാം എന്ന് പറഞ്ഞാൽ പാദങ്ങളിൽ നിന്ന്, ഭൂമി ഭൂമി, ശ്രോത്രാത് ചെവിയിൽ നിന്ന്, ദിശഃ ശ്രോത്രാത് പറഞ്ഞാൽ ചെവിയിൽ നിന്ന്, ദിശഃ ദിശ, ദിശകളില്ലേ ദിശ, ദിശ ദിശ, തഥാ അപ്രകാരം ലോകാനകൽപ്പയൻ ലോകങ്ങളെ പ്രകടമാക്കി.
അപ്പോ നാഭ്യ നാഭി അന്തരീക്ഷം ആയി അല്ലേ, ശീർഷ്ട ശിരസിൽ നിന്ന് ദ്യൗ സമവർത്തത ദ്യുലോകം സമ്യക്കായി വർത്തിച്ചു. പദ്ഭ്യാം പാദങ്ങളിൽ നിന്ന് ഭൂമിഹി ഭൂമിയും ശ്രോത്രാത് ചെവിയിൽ നിന്ന് ദിശകളും തഥാ അപ്രകാരം ലോകാനകൽപ്പയാൻ ലോകങ്ങളെ പ്രകടമാക്കി എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രത്തിന്റെ ഋഷിദേവതാ ഛന്ദസ്സുകൾ ചൊല്ലി മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഋഷി നാരായണ ഋഷി, അനുഷ്ടുപ് ഛന്ദ, പുരുഷദേവത, ഗാന്ധാരസ്വര. എന്താണ് മന്ത്രം? ഓം നാഭ്യാ ആസീദന്തരിക്ഷം ശീർഷ്ണോ ദ്യൗ സമവർത്തത പദ്ഭ്യാം ഭൂമിർ ദിശശ്രോത്രാത് തഥാ ലോകാൻ അകൽപ്പയൻ. ഓം നാഭ്യാ ആസീദന്തരിക്ഷം ശീർഷ്ണോ ദ്യൗ സമവർത്തത പദ്ഭ്യാം ഭൂമിർ ദിശ ശ്രോത്രാത് തഥാ ലോകാൻ അകൽപ്പയൻ. ഇതാണ് മന്ത്രത്തിൽ പറഞ്ഞതെന്നർത്ഥം. ഞാൻ പറഞ്ഞു നാഭ്യാഹ, ഈ പുരുഷന്റെ നാഭിയിൽ നിന്നും പ്രകടമായത് അന്തരീക്ഷമാസീത്, അന്തരീക്ഷമായിരുന്നു. ശീർഷ്ണഃ ശിരസിൽ നിന്നും ദ്യൗ സമവർത്തത ദ്യുലോകം സമ്യക്കായി വർത്തിച്ചു. പദ്ഭ്യാം പാദങ്ങളിൽ നിന്ന് ഭൂമി ഭൂമി ശ്രോത്രാത് ചെവിയിൽ നിന്നും ദിശഃ ദിശ തഥാ അപ്രകാരം ലോകാനകൽപ്പയൻ ലോകങ്ങളെ പ്രകടമാക്കി എന്ന് പറയുകയാണ്. നോക്കൂ, എത്ര മനോഹരമായിട്ട് സൃഷ്ടിയുടെ ഓരോ തലങ്ങളെക്കുറിച്ചും നമ്മൾ ഈ ഭൂമി ഉണ്ടായത് മുതലുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നമ്മളെ മുമ്പിൽ പറയുകയാണ് ഈ മന്ത്രം ചെയ്യുന്നത്. അസാധാരണമായ ഒരു സൂക്തമാണ് പുരുഷസൂക്തം. പുരുഷസൂക്തത്തിന് വിവിധ പാഠഭേദങ്ങൾ വിവിധ വേദങ്ങളിലുണ്ടെങ്കിലും യജുർവേദത്തിലേത് വളരെയേറെ നമ്മെ ആകർഷിക്കുന്ന ഒന്നാണ്. ശാസ്ത്രദൃഷ്ടി, അതായത് വൈദിക ശാസ്ത്രദൃഷ്ടിയ, അതിൽ വളരെയേറെ ഭംഗിയും ചാരുതയും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഏതായാലും ഇന്ന് ഈ Vedapushpam നമ്മൾ പുരുഷസൂക്തത്തിലെ പതിമൂന്നാം മന്ത്രം പഠിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്ന് നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.